ഹലോ മക്കളെ, SSLC board exam ഇങ്ങ് എത്തിയല്ലേ? പഠിച്ചു തുടങ്ങിയോ നിങ്ങള്? ഇപ്പോഴും പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷെ പഠിച്ചു തുടങ്ങാൻ പറ്റുന്നില്ല മിസ്സേ. അങ്ങനെ ഒരു സ്റ്റാർട്ടിങ് ട്രബിളിൽ നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് മിസ് ഇപ്പൊ വന്നിട്ടുള്ളത്. Top 10 study tips. Okay, so here is your top 10 study tips for exam preparation. എന്താണെന്ന് നമുക്ക് ഓരോന്നായിട്ട് നോക്കാം അല്ലെ? ഇപ്പോ ഈ നിമിഷം മുതൽ മിസ് ഈ പറയുന്ന 10 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ എക്സാം നിങ്ങൾക്ക് അടിപൊളിയായിട്ട് സെറ്റ് ആക്കാനായിട്ട് പറ്റും. So what is the first point? Start early and plan strategically. എന്താ എന്ന് വെച്ചാൽ നമ്മള് ഇപ്പൊ നിങ്ങൾ പോകുന്ന ഒരു അവസ്ഥ എന്തായിരിക്കും മിസ് ഏകദേശം ഒന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പോവാണ്. ഓക്കെ, കുറെ ആയല്ലോ നമ്മൾ സ്റ്റുഡൻസിനെ ഒക്കെ കാണുന്നു. അപ്പോ നിങ്ങളുടെ ഇപ്പോഴത്തെ state ഏകദേശം മിസ് ഒന്ന് പ്രെഡിക്റ്റ് ചെയ്യാണ്. നാളെ നാളെ നീളെ നീളെ ആണോ? നാളെ പഠിക്കാം, ഇന്ന് ഇനി ഉണ്ടല്ലോ ദിവസം, നാളെ പഠിച്ചു തുടങ്ങും. എന്നിട്ട് നമ്മൾ കുറെ റീൽസ് ഒക്കെ കാണുന്നു, ആ ടൈം കുറെ അങ്ങനെ ഇങ്ങനെയൊക്കെ സ്പെൻഡ് ചെയ്യുന്നു. നമ്മൾ വിചാരിക്കുന്നു നമുക്ക് നാളെ സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെയാണ് ഇപ്പൊ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എങ്കിൽ പ്രശ്നമാണ്. വേറൊരു കാര്യമാണ് എനിക്ക് പറയാൻ പോകുന്നത്. മടിയൻ മല ചുമക്കും എന്ന അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തും കേട്ടോ. ഒന്ന് ആലോചിച്ച് നോക്കൂ, 10ാം ക്ലാസ്സിന്റെ ബോർഡ് എക്സാം ലാസ്റ്റ് ഡേയ്സിലെ എല്ലാം കൂടി ഒരുമിച്ച് പഠിച്ച് സ്ട്രെസ്ഡ് ഔട്ട് ആയിട്ട് ക്ലാസ്സിൽ പോകുന്ന എക്സാമിന് പോകുന്ന കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. വളരെ ഡിഫിക്കൽട്ട് ആയിരിക്കും അല്ലെ? സോ ഇപ്പോ ഈ നിമിഷം പഠിച്ചു തുടങ്ങുക. ഓക്കെ, ഓൾറെഡി നമ്മുടെ റിവിഷൻ ക്ലാസ്സസ് ഒക്കെ 90+ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. സോ അതോടൊപ്പം തന്നെ നിങ്ങളും നിങ്ങളുടെ റിവിഷൻസ് സ്റ്റാർട്ട് ചെയ്യണം, സെൽഫ് സ്റ്റഡി ടൈം സ്റ്റാർട്ട് ചെയ്യണം. ഓക്കെ, ഇപ്പോ ഇതാണ് സമയം എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഇപ്പൊ തന്നെ തുടങ്ങുക, അവസാനത്തേക്ക് ഒന്നും വെക്കരുത്. ഇനി പ്ലാൻ സ്ട്രാറ്റജിക്കലി അല്ലെ? ഏത് സ്ട്രാറ്റജിയാണ് ഉപയോഗിക്കുന്നത് നിങ്ങൾ? നമുക്കൊരു ജനറൽ മനുഷ്യനൊരു മൈൻഡ് സെറ്റ് ഉണ്ട്. നമ്മൾ പഠിക്കാനൊക്കെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ഏറ്റവും ഫേവറേറ്റ് ചാപ്റ്റർ അല്ലെങ്കിൽ ഏറ്റവും ഫേവറേറ്റ് സബ്ജക്റ്റിലേക്കായിരിക്കും ആദ്യം ഓടിയെത്തുക. എന്നിട്ട് അത് സുഖമായിട്ട് പഠിച്ചു തുടങ്ങും നമ്മൾ. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു സ്ട്രാറ്റജിയാണ്, എനിക്ക് ഇഷ്ടമുള്ള സബ്ജക്റ്റ് അല്ലെങ്കിൽ ഇഷ്ടമുള്ള ചാപ്റ്റേഴ്സ് അവസാനത്തേക്ക് വെക്കും. ഓക്കെ, ടഫ് ചാപ്റ്റർ അല്ലെങ്കിൽ ടഫ് പോർഷൻസിൽ നിന്ന് മിസ് തുടങ്ങും. അപ്പൊ എന്ത് ചെയ്യും? ഓട്ടോമാറ്റിക്കലി കുറച്ച് സ്റ്റാർട്ടിങ് ട്രബിൾ ഒക്കെ ഉണ്ടാവും. ആദ്യം കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും അല്ലെ അതങ്ങ് പഠിച്ചു തുടങ്ങാൻ വേണ്ടിയിട്ട്, കാരണം ടഫ് ചാപ്റ്റർ ആണ്. പക്ഷെ സാരമില്ല, നമുക്ക് ടൈം ഉണ്ട്. നമ്മൾ കുറച്ച് ടൈം എടുത്ത് തന്നെ അത് നല്ലപോലെ പഠിച്ച് സെറ്റ് ആക്കി വരുന്നു. Then എക്സാമിനോട് അടുക്കുമ്പോൾ നമ്മൾ എത്തിച്ചേരുന്ന ടൈം ടേബിൾ പ്രകാരം എത്തിച്ചേരുന്ന ചാപ്റ്റേഴ്സ് എങ്ങനെയാ? വളരെ ഈസി ആൻഡ് നമ്മുടെ ഫേവറേറ്റ് ടു അല്ലെ? അപ്പൊ എന്ത് സംഭവിക്കും? നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ക്യാച്ചപ്പ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ എക്സാമിനോട് അടുത്തുള്ള ഡേയ്സിൽ വളരെ പീസ്ഫുൾ ആയിട്ട് പെട്ടെന്ന് ക്യാച്ചപ്പ് ചെയ്യുന്ന രീതിയിൽ പഠിച്ചു പോകുന്ന ആലോചിച്ച് നോക്കൂ. It will be very nice. Okay, so plan strategically. ഇത് മിസ് പറഞ്ഞത് ഒരു സ്ട്രാറ്റജിയാണ്, starting from the tough. Okay, so നിങ്ങൾക്ക് അടിപൊളിയായിട്ട് എക്സാം ഡേയ്സിനെ എന്ത് ചെയ്യാൻ പറ്റും? അപ്രോച്ച് ചെയ്യാനായിട്ട് പറ്റും. Okay, so what will be the next point? Organise your study space. മക്കളെ, ഇപ്പൊ തന്നെ നിങ്ങളൊന്ന് നോക്കി, നിങ്ങൾ ഇരുന്ന് പഠിക്കുന്ന സ്ഥലം എങ്ങനെയായിരിക്കുന്നത്? ഓർഗനൈസ്ഡ് ആണോ അതോ മെസ്ഡ് അപ്പ് ആണോ? മക്കളെ, ഓർഗനൈസ്ഡ് ആയ ഒരു സ്ഥലത്തിരുന്ന് പഠിക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യമാണ്. ഓക്കെ, നമ്മുടെ ടെക്സ്റ്റ് ബുക്കും നോട്ട് ബുക്കും ഒരുമിച്ച് തുറന്നു വെക്കാൻ വേണ്ടിയിട്ടുള്ള സ്പേസ് ആ ടേബിളിൽ ഉണ്ടോ എന്ന് നോക്കൂ. ഓക്കെ, അതുപോലെ തന്നെ കംഫർട്ടബിൾ ആയ ഒരു ചെയർ, ഒരു സിറ്റിംഗ് അറേഞ്ച്മെന്റ് നിങ്ങൾക്ക് ഉണ്ടോ എന്ന് നോക്കൂ. ആവശ്യത്തിന് ലൈറ്റ് അവിടെ വേണം. അതുപോലെ തന്നെ നമുക്കറിയാം മൊബൈൽ ഫോൺ എപ്പോഴും ആവശ്യം വരും. അപ്പൊ മേ ബി നമ്മുടെ സൈഡിൽ തന്നെ ഉണ്ടാവും. പക്ഷെ എന്ത് വേണം? Do not disturb mode on അല്ലേ എന്ന് നോക്കണം during the study time. Okay, so ഒരു ഓർഗനൈസ്ഡ് ആയ സ്പേസ് വേണം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇല്ലെങ്കിൽ അത് ഇന്ന് തന്നെ എങ്ങനെയെങ്കിലും ഒന്ന് സെറ്റ് ആക്കണം കേട്ടോ. സോ ശ്രദ്ധിക്കുക, മിസ് പറഞ്ഞ രണ്ടാമത്തെ point, organise your study space. Now moving on to the third point, use active learning techniques. നമുക്ക് ഒരുപാട് ലേണിംഗ് ടെക്നിക്സ് ഉണ്ട്. എല്ലാം കൂടി ഇപ്പൊ പറഞ്ഞാൽ ശരിയാവോ? ഇല്ല. നമ്മൾ നമ്മുടെ അവസാന ദിവസങ്ങളിലാണ് സ്റ്റഡി ഡേയ്സിന്റെ അല്ലെ? സോ മിസ് ചെയ്യാറുള്ള ഒരു ലേണിംഗ് ടെക്നിക്കാണ് പറഞ്ഞു തരാൻ പോകുന്നത്. എക്സ്പീരിയൻസിൽ നിന്നാണ് മിസ് ഇത് പറയുന്നത് കേട്ടോ. സോ നിങ്ങൾ എന്ത് ചെയ്യണം എന്നറിയോ? ടീച്ച് സംവൺ എൽസ്, മറ്റൊരാളെ പഠിപ്പിക്കുക. അത് നമ്മുടെ ഒരു ഫാമിലി മെമ്പർ ആവാം, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഫ്രണ്ട് ആവാം. ഓക്കെ, നമ്മൾ പഠിക്കുന്നതിനോടൊപ്പം മറ്റൊരാൾക്ക് ആ അറിവ് പകർന്നു കൊടുക്കും, അല്ലെങ്കിൽ അവരെ പഠിപ്പിക്കുമ്പോൾ ലിറ്ററലി നമ്മൾ ഉറക്കെ ഉറക്കെ പറഞ്ഞ് പറഞ്ഞായിരിക്കും അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ടാവുക അല്ലെ? അവർ ഡൗട്ട്സ് ചോദിക്കുന്നുണ്ടാവും. അപ്പൊ നമുക്ക് ഓക്കെ ആ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാൻ പറ്റുന്നുണ്ടാവും, അല്ലെങ്കിൽ അതിനുവേണ്ടി നമ്മൾ കുറച്ചുകൂടി വായിക്കുന്നുണ്ടാവും, പഠിക്കുന്നുണ്ടാവും. മറ്റൊരാൾക്ക് നമ്മൾ പഠിച്ചത് പറഞ്ഞു കൊടുക്കുമ്പോൾ teaching someone else is a very good method. Okay, a very good learning technique. ഉറപ്പാണ് മക്കളെ, എക്സാം ഹാളിൽ ഇരിക്കുമ്പോൾ നമ്മുടെ കൂട്ടുകാരന് അല്ലെങ്കിൽ കസിന് വേണ്ടി നമ്മൾ ആ പറഞ്ഞു കൊടുത്ത പോയിന്റ്സ് നമ്മുടെ മൈൻഡിൽ ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു ഫ്ലോയിൽ ഒഴുകി വരുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എക്സാം ടൈം ആണ്, ഫാമിലി മെമ്പേഴ്സോ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സോ ഒന്നും അവൈലബിൾ അല്ല അടുത്തെന്ന് വിചാരിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മൾ തന്നെയാണ് നമ്മുടെ ഫ്രണ്ട്. ഓക്കെ, നിങ്ങൾ നിങ്ങളോട് തന്നെ ഉറക്കെ ഉറക്കെ ആ പോർഷൻസ്, ഇമ്പോർട്ടന്റ് പോയിന്റ്സ്, ഇക്വേഷൻസ് എല്ലാം ഉറക്കെ ഉറക്കെ വായിച്ച് നമ്മൾ നമ്മളെ തന്നെ പഠിപ്പിക്കും. ഓക്കെ, സോ അതാണ് നമുക്ക് ചെയ്യാനുള്ള ഒരു അടിപൊളി ലേണിംഗ് ടെക്നിക് മിസ്സിന് ഇപ്പോൾ ഈ അവസരത്തിൽ നിങ്ങളോട് പറഞ്ഞു തരാനുള്ളത്. Okay, so moving on to the point number 4, simulate the exam conditions. എന്താ അങ്ങനെ പറഞ്ഞാല്? SSLC board exam ആദ്യമായിട്ടാണ് എൻ്റെ മക്കള് ഒരു ബോർഡ് എക്സാമിന് അപ്രോച്ച് ചെയ്യാൻ പോകുന്നത്. So SSLC board exam is waiting. എന്തിന്? നിങ്ങളെ പേടിപ്പിക്കാൻ. ഒരു സൈലന്റ് ആയ എക്സാം ഹാൾ. ഓക്കെ, അവിടെ നിങ്ങൾ ഇരിക്കുന്നു, നിങ്ങൾക്ക് എക്സാമിന് മാർക്സ് ഔട്ട് ഓഫ് ഇത്ര മാർക്സ് ആണ്, ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുന്നു. ഓക്കെ, ഇങ്ങനെ നിങ്ങൾ ഇരിക്കുന്ന ഒരു കണ്ടീഷൻ, ടൈം ലിമിറ്റ് ഉണ്ട്, അതിനനുസരിച്ച് എഴുതി തീർക്കണം. ഇതാദ്യമായിട്ട് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത് ആ എക്സാം ഹാളിൽ ഇരുന്നിട്ടാണോ? ആവരുത്. അവരെ നമ്മൾ തോൽപ്പിക്കണം. നമ്മൾ അതിന് മുൻപേ ഇത് എക്സ്പീരിയൻസ് ചെയ്യണം. എങ്ങനെ? നമ്മുടെ ഹോളാണ് അല്ലെങ്കിൽ നമ്മുടെ ഒരു റൂമാണ്, ഒരു സൈലന്റ് റൂം നമ്മൾ സെലക്ട് ചെയ്യും. ഇതാണ് നിങ്ങളുടെ 10th board exam hall.
We are simulating the exam condition. Same exam condition നമ്മൾ നമ്മുടെ റൂമിൽ എന്ത് ചെയ്യാണ്? റീക്രിയേറ്റ് ചെയ്യാണ്. ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തോ. ഓക്കെ, ആ കറക്റ്റ് ടൈമർ സെറ്റ് ചെയ്യാം. ആ ടൈമിനുള്ളിൽ നമ്മളൊരു സൈലന്റ് ആയ റൂമിലിരുന്ന് ആ എക്സാം ഒന്ന് എഴുതി നോക്കുക. ഒന്നല്ല രണ്ടല്ല, പറ്റുമെങ്കിൽ ഒരു മൂന്നെണ്ണം നിങ്ങൾ എഴുതി നോക്കുക. 10th board exam ഹാളിൽ നിങ്ങളെ പേടിപ്പിക്കാൻ പറ്റുമോ? പിന്നെ ഇല്ല. ഓക്കെ, ആ ഒരു anxiety and time management. Okay, time management അടിപൊളിയായിട്ട് പഠിക്കാനും ആങ്സൈറ്റി ഒഴിവാക്കാനും ഇതിലും നല്ല ഒരു മെത്തേഡ് വേറെ ഇല്ല. Okay, so try simulating the exam condition, the same exam conditions. Okay, so നമുക്ക് എന്ത് ചെയ്യാം? അടുത്ത പോയിന്റിലേക്ക് പോവാം. Take smart breaks. ആ ബ്രേക്സ് എന്ന് കേട്ടപ്പോ ഇഷ്ടമായല്ലേ? സോ മിസ് ഒരു ടെക്നിക് പറഞ്ഞുതരാം, എങ്ങനെ ബ്രേക്ക് എടുക്കണം, എങ്ങനെ പഠിക്കണം. 25 മിനിറ്റ്സ് നിങ്ങൾ കണ്ടിന്യൂസ്ലി പഠിക്കുന്നു, വലിയ പ്രശ്നമില്ല അല്ലേ? എന്നിട്ട് ഒരു 5 മിനിറ്റ്സ് ബ്രേക്ക് എടുക്കും. ഓക്കെ, ഓരോ 25 മിനിറ്റ്സിലും ഒരു 5 മിനിറ്റ്സ് ബ്രേക്ക് എടുക്കുന്നു. ഈ 5 മിനിറ്റ്സ് നിങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നത്? ഇൻസ്റ്റാഗ്രാം റീൽസ് സ്ക്രോൾ ചെയ്യരുത് കേട്ടോ. പിന്നെ 5 മിനിറ്റ് എന്ന് പറയുന്ന ബ്രേക്ക് നീണ്ടു നീണ്ടു പോകും. അപ്പോൾ 5 മിനിറ്റ് നല്ലൊരു മ്യൂസിക് കേൾക്കുക, അല്ലെങ്കിൽ ഒന്ന് എണീറ്റ് നടക്കുക, വെള്ളം കുടിക്കുക, ഒക്കെ ഹൈഡ്രേറ്റഡ് ആവുക, അങ്ങനെയൊക്കെ ചെയ്യാണ് വേണ്ടത് 5 മിനിറ്റ് ബ്രേക്കിൽ. അല്ലെങ്കിൽ ഒന്ന് സ്ട്രെച്ച് ചെയ്യുക, നമ്മൾ ഇരുന്ന് പഠിക്കുകയാണ് അല്ലേ, അപ്പോൾ ഒന്ന് സ്ട്രെച്ച് ചെയ്യുക. ഇതൊക്കെയാണ് ആ 5 മിനിറ്റ്സ് ബ്രേക്കിൽ ചെയ്യേണ്ടത്. ഇനി എപ്പോഴാണ് ഒരു ലോങ് ബ്രേക്ക് എടുക്കേണ്ടത്? ഇങ്ങനെയുള്ള ഒരു 4 സൈക്കിൾ കഴിയുമ്പോൾ, അതായത് 2 മണിക്കൂർ 25 minutes study, 5 minutes break, അങ്ങനെ ഒരു 4 സൈക്കിൾ തീരുമ്പോൾ ഒരു ലോങ് ബ്രേക്ക് എടുത്തോ. 25 to 30 minutes ഒരു ലോങ് ബ്രേക്ക് നിങ്ങൾക്ക് എടുക്കാം. This is a very famous technique. Okay, so take smart breaks. Okay അല്ലേ? സോ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? പഠിക്കാൻ പറ്റും. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇതൊക്കെ ചെയ്ത് നോക്കിയിട്ട് സക്സസ്ഫുൾ ആകുമ്പോൾ വന്ന് കമന്റ് ചെയ്യണം കേട്ടോ, മിസ്സേ എല്ലാം അടിപൊളിയായിട്ട് നടന്നു എന്ന്. Okay, then point number 6, the very important, use time wisely. Okay, so നമുക്ക് 24 മണിക്കൂർ സമയമുണ്ട് അല്ലേ? ഒരു ഡേയിൽ 24 hours time ഉണ്ട്. 8 hours healthy sleep അവേഴ്സിന് വേണ്ടി നമ്മൾ കൊടുക്കണം. ഓക്കെ, ഒരു 2 hours time നിങ്ങൾ നിങ്ങളുടെ ഫുഡ് ടൈം അതിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിച്ചോളൂ. പിന്നെ ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ വെച്ചിട്ട് ഒരു 6 hours നിങ്ങൾ സ്കൂളിലാണ് സ്പെൻഡ് ചെയ്യുന്നത് അല്ലെ? സ്കൂളിലാണ് സ്പെൻഡ് ചെയ്യുന്നുണ്ടാവും. പിന്നെ ഒരു 2 hours extra നിങ്ങളുടെ ട്രാവലിംഗ്, അതുപോലെ തന്നെ ലിഷർ ടൈം, കുറച്ച് റിലാക്സേഷൻ ഒക്കെ വേണമല്ലോ, അതിനുവേണ്ടി സ്പെൻഡ് ചെയ്താലും നിങ്ങൾക്ക് ഡെയിലി ഒരു 6 മണിക്കൂർ സ്റ്റഡി ടൈമിന് വേണ്ടിയിട്ട് കിട്ടും. വൈകിട്ടത്തെ 7:30 മുതൽ 9 മണി വരെയുള്ള ട്യൂഷനും അതിൽ പെടുത്തിക്കോ. ഓക്കെ, ആ 6 hours include ചെയ്തോ, ട്യൂഷനിലും നമ്മൾ പഠിക്കുകയാണ് അല്ലേ? സോ വൈകിട്ട് ഒരു 3.5 മണിക്കൂറും പകൽ സമയത്ത് ഏർലി മോർണിംഗ് ഒരു 2.5 മണിക്കൂറുമായിട്ട് നിങ്ങൾ ഈ 6 മണിക്കൂറിനെ സ്പ്ലിറ്റ് ചെയ്യണം. ഓക്കെ, സോ വൈകിട്ടത്തെ ട്യൂഷനും ആ 3.5 മണിക്കൂറിൽ വരുന്നു. ഡെയിലി രാവിലെ 2.5 മണിക്കൂറെങ്കിലും നിങ്ങൾ പഠിച്ചാൽ you are going to successful. Okay, so 24 മണിക്കൂറിനെ എങ്ങനെയാണ് സ്പ്ലിറ്റ് ചെയ്യേണ്ടതെന്ന് മനസ്സിലായല്ലോ. സോ ഇന്ന് മുതൽ നോക്കുക, ഞാൻ എത്ര നേരം രാവിലെ എണീറ്റ് പഠിച്ചിട്ടുണ്ട്. നിങ്ങൾ മേ ബി ഒരു മോർണിംഗ് പേഴ്സൺ ആയിരിക്കില്ല, പക്ഷേ ഇനിയുള്ള ഡേയ്സിലെ മോർണിംഗുകൾ കൂടി ഉപയോഗിക്കേണ്ടി വരും നമ്മൾ നല്ലൊരു റിസൾട്ടിലേക്ക് എത്തണമെങ്കിൽ. Okay, so 6 hour time study time ഒരിക്കലും സാക്രിഫൈസ് ചെയ്യരുത്, ഒന്നിനും വേണ്ടി എന്ത് ചെയ്യരുത്, ഒഴിവാക്കരുത് കേട്ടോ. So use time wisely. Now moving on to the seventh point, fuel your brain wisely. What is that? നമുക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫ്രഞ്ച് ഫ്രൈസ്, ബർഗർ അല്ലെ, കുറെ ക്രേവിങ്സ് വരും, കുറെ ജങ്ക് ഫുഡ് ക്രേവിങ്സ് വരും അല്ലെ. അതൊന്നും സ്റ്റഡി ടൈമിൽ അല്ലെങ്കിൽ നമ്മുടെ ഇനിയുള്ള ക്രൂഷ്യൽ ഡേയ്സിൽ എന്ത് ചെയ്യരുത്, അതൊന്നും ചെയ്യരുത്. ഓക്കെ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ്സ് വേണം നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട്. ഹെൽത്തി ഫുഡ്സിൽ തന്നെ നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടുപിടിച്ചോ, അത് കൂടുതൽ കഴിച്ചോ. ഓക്കെ, സോ ജങ്ക് ഫുഡ്സിനെ മാക്സിമം മാറ്റി വെക്കുക കേട്ടോ. നമ്മുടെ വയറിന് എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നാൽ പോലും നമ്മുടെ സ്റ്റഡി ഡേയ്സിനെ അത് ബാധിക്കാൻ ചാൻസ് ഉണ്ട്. സോ നല്ലപോലെ ശ്രദ്ധിക്കുക, fuel your brain wisely. Okay, so what is the eighth point? Let's see. Don't neglect mental health. മക്കളെ, വളരെ ഇമ്പോർട്ടൻ്റ് ആയ പോയിന്റ് ആണ്. ഇങ്ങനെ കണ്ടിന്യൂസ്ലി നമ്മളിരുന്ന് പഠിക്കുകയാണ് അല്ലേ, ആ സമയത്ത് നമ്മൾ ചിലപ്പോൾ സ്ട്രെസ്ഡ് ഔട്ട് ആവും, നമുക്കൊരു മടുപ്പൊക്കെ തോന്നാം. പക്ഷെ എന്ത് ചെയ്യുക, ഒരു കുറച്ചൊരു സമയം നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ഫ്രണ്ട്സിനോടോ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിനോടോ കൂടി ഒന്ന് സംസാരിക്കുക. ഓക്കെ, സംസാരിച്ച് സ്ട്രെസ്ഡ് ഔട്ട് ആവുന്നുണ്ടെങ്കിൽ അതൊന്ന് സംസാരിച്ച് തീർക്കാം. ഓക്കെ, അപ്പൊ നമ്മുടെ മെന്റൽ ഹെൽത്തും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനും കൂടെ എന്ത് ചെയ്യാം, ടൈം കൊടുക്കുക. ആ സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ സ്റ്റഡി കാര്യങ്ങളൊന്നും വിഷയമാക്കണം എന്നില്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യാം, സംസാരിക്കാം. So that is the eighth point. ഇനി ninth point, very important, stay physically active. നമ്മൾ ഇരുന്ന് പഠിക്കുകയാണല്ലേ, അവേഴ്സ് അവേഴ്സ് ഇരുന്ന് പഠിക്കുകയാണ്. അപ്പൊ ഒറ്റ ഇരിപ്പിരുന്ന് എങ്ങനെ ഉണ്ടാവും, വളരെ ബുദ്ധിമുട്ടായിരിക്കും, നമുക്ക് കുറെ ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ വരും. സോ ഫിസിക്കലി ആക്റ്റീവ് ആവാം. യോഗ ഒക്കെ അറിയുന്നവര് അതൊക്കെ ചെയ്യാം. അത് അറിയാത്തവർ എന്ത് ചെയ്യും, ഒരു 20 മിനിറ്റ്സ് വാക്ക് അത്ര മതി. ഒരു 20 മിനിറ്റ് നടക്കുക ഡെയിലി, അല്ലെങ്കിൽ ചെറിയൊരു dance session, Zumba sessions, okay, അങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയൊരു ഫിസിക്കൽ ആക്ടിവിറ്റി നിങ്ങൾ ചെയ്യുക. ഫിസിക്കലി ആക്റ്റീവ് ആയിട്ടിരിക്കുക കേട്ടോ, അത് മറക്കരുത്. ഇനി the last point is, the 10th point is prepare for exam day like a pro. ഒരു പ്രോനെ പോലെ എന്ത് ചെയ്യാം, എക്സാം ഡേനെ അപ്രോച്ച് ചെയ്യുക. ഇപ്പോഴേ നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാ സ്റ്റഡി മെറ്റീരിയൽസും ഗ്യാദർ ചെയ്യുക. നമുക്കറിയാം ഇപ്പം 90+ ആണെങ്കിലും കുറെ കോർ ക്വസ്റ്റ്യൻസും ക്യാപ്സ്യൂൾ നോട്ട്സും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എല്ലാം പ്രിന്റ് എടുത്ത് എല്ലാം ഗ്യാദർ ചെയ്ത് വെക്കുക. എക്സാം എന്ന് പറയുന്ന ഡേനെ എങ്ങനെ അപ്രോച്ച് ചെയ്യണം. ഇപ്പം നമ്മളൊരു ട്രിപ്പ് പോകാൻ വിചാരിക്കും, സ്കൂളിൽ നിന്ന് ഒരു ട്രിപ്പ്.
അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലൊരു നമ്മുടെ ക്ലോസ് കസിൻ്റെ കല്യാണമുണ്ട്, വെഡിങ്, അതിനൊക്കെ നമ്മൾ എങ്ങനെയാ പ്ലാൻ ചെയ്യുക? ഒരു മാസം മുൻപേ നമ്മൾ തുടങ്ങും അല്ലേ? ഓക്കെ, ഞാൻ അവിടെ പോകുമ്പോൾ ഡ്രസ്സ് വാങ്ങി വെക്കുന്നു. ഓരോ ഡേയും നമ്മൾ ഓരോന്നോരോന്ന് ഗ്യാദർ ചെയ്യുന്നു. എന്തിനു വേണ്ടി? ആ അൾട്ടിമേറ്റ് ഡേക്ക് വേണ്ടിയിട്ട്, ആ വെഡിങ് അടിപൊളിയാവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ ട്രിപ്പ് അടിപൊളിയാവാൻ വേണ്ടി. ആ പ്ലാനിങ് പ്രോസസ്സ് വളരെ അടിപൊളിയല്ലേ? അതുപോലെ നിങ്ങൾ എക്സാമിനെ ഒന്ന് കണ്ടു നോക്കൂ. എല്ലാം കൂടി തലേന്നത്തേക്ക് വെക്കുമോ നമ്മൾ ആ കേസുകളിൽ? ഇല്ല. അതുപോലെ ഓരോ ഡേയും ഓരോന്നോരോന്നായി ഗ്യാദർ ചെയ്യുക. സ്റ്റഡി മെറ്റീരിയൽസ്, റിവിഷൻസ് എല്ലാം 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 സെറ്റാക്കി ലാസ്റ്റ് ഡേയിലേക്ക് ഒന്നും വെക്കരുത്. ഓക്കെ, അങ്ങനെ നല്ല പീസ്ഫുൾ ആയിട്ട് ഒരു പ്രൊഫഷണൽ ആയിട്ട് എന്ത് ചെയ്യുക, എക്സാം ഡേനെ നമുക്ക് അപ്രോച്ച് ചെയ്യാം. അപ്പൊ അത്ര മാത്രമേ ഉള്ളൂ. സോ എല്ലാവരും എന്ത് ചെയ്യണം? എല്ലാവരും അവനവനോട് തന്നെ പറയണം, you are the best. Okay, അങ്ങനെ സെൽഫ് കോൺഫിഡൻ്റ് ആയിട്ട് സെൽഫ് മോട്ടിവേറ്റഡ് ആയിട്ട് എല്ലാവരും ബോർഡ് എക്സാമിനെ അങ്ങ് അടിച്ച് വീഴ്ത്തണം. ഓക്കെ, സോ അത്രയും മിസ്സിന് പറയാനുള്ളൂ. So advance best wishes.